മരുമോളാണ് പ്രശ്നക്കാരി എന്നും പറഞ്ഞുകൊണ്ടാണ് അമ്മായിയമ്മ പറയുന്നത്. അമ്മായിയമ്മയാണ് പ്രശ്നമെന്ന് മരുമോളും പറയുന്നു. അലമാരി പൂട്ടി താക്കോല് അരയിൽ വെച്ചോണ്ടാണ് അമ്മ നടക്കണത്. അത് ശരി, അതാണ് അവളുടെ ലക്ഷ്യമല്ലേ?
കല്യാണ ആലോചനകൾ തുടങ്ങി പല ആലോചനയും വരും. ഞങ്ങളുടെ വീടിന് തൊട്ടപ്പുറത്ത് താമസിക്കുന്നൊരു വീട്ടുകാരുണ്ട്. അവര് ഞങ്ങളെക്കുറിച്ച് ഇല്ലാക്കഥകൾ പറഞ്ഞ് ഈ വരുന്ന ആലോചനകളെല്ലാം ഓടിച്ചു കളയും.
ഇവരെ എന്നാ ചെയ്യണം? അപ്പം ഞാൻ ഈ ഓട്ടോറിക്ഷയിലേക്ക് നോക്കിയപ്പോഴത്തേക്ക് മുൻവശത്തായിട്ട് പരിശുദ്ധ അമ്മയുടെ രൂപമൊക്കെ വെച്ചിട്ടുണ്ട്, ഒരു കൊന്തയൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്കൊരു 5 മിനിറ്റ് സമയം ഈ ഓട്ടോറിക്ഷയിൽ ഇരുന്നൊന്ന് സംസാരിക്കണം.
അവിടെ ചെന്ന് ശത്രു സംഹാര പൂജ നടത്തണം.
സത്യക്രിസ്ത്യാനിയാണ്, പള്ളിയിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന മനുഷ്യനാണ്. ഇദ്ദേഹത്തിന്റെ തലയ്ക്കകത്ത് ഈ ചിന്ത അങ്ങോട്ട് കയറി. ഇരുട്ടായപ്പോൾ ഈ മനുഷ്യൻ പറമ്പിന്റെ 4 ചുവട്ടിലും കൊണ്ട് 4 അതിർത്തി വശത്ത് കൊണ്ട് ഇതുകൊണ്ട് കുഴിച്ചിട്ടു. ഞങ്ങളുടെ വീട്ടില് എന്തെല്ലാം ജീവികളാണ് ആ രാത്രി മുതൽ വന്നതെന്നറിയാവോ?
ഇവിടുന്ന് വലിയ ദൂരമില്ലാത്ത വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കപ്പേളയുടെ വാതിക്കൽ വന്നു. അന്തോനുസ് പുണ്യവാളന്റെ കപ്പേളയുടെ മുമ്പിൽ.
നിന്റെ കുടുംബത്തെ പലതരത്തിൽ പലരും പീഡിപ്പിക്കാം, അസ്വസ്ഥപ്പെടുത്താം, ശല്യപ്പെടുത്താം. അവരോട് യുദ്ധം ചെയ്യാനും ശത്രു സംഹാര പൂജ നടത്താനും പോയാൽ നിനക്കുള്ള സമാധാനം നഷ്ടപ്പെട്ടു പോകും. രണ്ടാഴ്ച മുമ്പാണ് ഇവിടെ അമ്മായിയമ്മയും മരുമോളും പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. മരുമോളാണ് പ്രശ്നക്കാരി എന്നും പറഞ്ഞുകൊണ്ടാണ് അമ്മായിയമ്മ പറയുന്നത്. അമ്മായിയമ്മയാണ് പ്രശ്നമെന്ന് മരുമോളും പറയുന്നു. അപ്പൊ കുടുംബത്തിൽ എല്ലാവരും ഉണ്ട്, അതിൻ്റെ അകത്ത് ഇവർ രണ്ടുപേരുമാണ് പ്രധാനപ്പെട്ട പ്രതികളെന്നാണ് ബാക്കി എല്ലാവരും പറയുന്നത്. അപ്പം ഞാൻ മരുമകളെ മാറ്റി നിർത്തിയിട്ട് ചോദിച്ചു, എന്താ പ്രശ്നം, തീരുവോ? എൻ്റെ അച്ഛൻ എന്നാ പറയാനാ, ഞാൻ കല്യാണം കഴിച്ച് ഈ വീട്ടിലോട്ട് വന്നിട്ട് 13 വർഷം കഴിഞ്ഞു, 2 കുട്ടികളുണ്ട്. ഇപ്പോഴും ദാ ഈ അമ്മയുണ്ടല്ലോ, ഈ അമ്മയാണ് വീട് ഭരിക്കുന്നത്. അച്ഛാ, ഞങ്ങളുടെ വീട്ടിലെ അടുക്കള അതിൻ്റെ അലമാരി പൂട്ടി താക്കോല് അരയിൽ വെച്ചോണ്ടാണ് അമ്മ നടക്കണത്. അച്ഛാ, ആ താക്കോൽ ഇങ്ങോട്ട് തരാൻ പറ. പ്രായമായില്ല അച്ഛാ, അവിടെ ഇവിടെ എങ്ങാനും കിടന്നാ പോരെ, ഇപ്പോഴീ താക്കോലും പിടിച്ച് നടക്കേണ്ട ആവശ്യമുണ്ടോ? അമ്മായിയമ്മേനെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, അമ്മേ എന്താ പ്രശ്നം? എന്നാ പറയാനാ അച്ഛാ, അവളെ ഈ വീട്ടിലോട്ട് വന്നതിന് ശേഷം ഒരു സമാധാനം ഇല്ല. കഴിഞ്ഞ 12 വർഷമായി അവള് കാരണം എനിക്കൊരു സമാധാനം ഇല്ല. ഞാൻ പറഞ്ഞു, അമ്മേ, ആ അരയിലിരിക്കുന്ന താക്കോല് അത് അവൾക്ക് കൊടുക്കാൻ പാടില്ലേ, അവളല്ലേ വീട് നടത്തേണ്ടത്. അത് ശരി, അതാണ് അവളുടെ ലക്ഷ്യമല്ലേ? അത് കൊടുക്കാതെ തന്നെ അവളുടെ നടപ്പ് എന്തൊരു നെകളിപ്പാണെന്ന് അച്ഛനറിയാവോ? അമ്മ ഉപയോഗിച്ച വാക്കാണ്. അത് കൊടുക്കാതെ തന്നെ അവളുടെ നടപ്പ് എന്തൊരു നെകളിപ്പാണ്. ഇനി താക്കോലും കൂടെ കൊടുത്താൽ ഞാൻ പിന്നെ പുറത്താവും, അതുകൊണ്ട് താക്കോല് ഞാൻ കൊടുക്കുകയില്ല.
എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതാവസ്ഥ എന്തു ആയിക്കൊള്ളട്ടെ, ഒരു കാര്യം വിശ്വസിച്ചോണം. യേശുവിൻ്റെ കയ്യിലാണ് നിന്റെ സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ താക്കോൽ ഇരിക്കുന്നത്. മരുമകളുടെ സന്തോഷത്തിൻ്റെ താക്കോൽ ഇരിക്കുന്നത് അമ്മായിയമ്മയുടെ കയ്യിലാണോ? ആണോ? അങ്ങനെയാണ് മരുമോള് ചിന്തിക്കുന്നത്. 24 മണിക്കൂറും മരുമകൾ ചിന്തിക്കുന്നത് ഈ അമ്മായിയമ്മേനെ എങ്ങനെ പൂട്ടാം, അമ്മായിയമ്മനെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നാണ് ചിന്തിക്കുന്നത്. ഞാൻ ആ മരുമകളോട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട മോളെ, 12 വർഷമായില്ലേ 24 മണിക്കൂറും ഈ അമ്മായിയമ്മ അല്ലെങ്കിൽ അമ്മേനെ കുറിച്ചല്ലേ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? നിന്റെ അനുഗ്രഹത്തിന്റെ താക്കോൽ, നിന്റെ സമാധാനത്തിന്റെ സ്വസ്ഥതയുടെ താക്കോൽ ഇരിക്കുന്നത് അമ്മായിയമ്മയുടെ കയ്യിലല്ല, ഈശോയുടെ കയ്യിലാണ്. അമ്മേ, 24 മണിക്കൂറും കയറി വന്ന ഇവളെക്കുറിച്ച് പറഞ്ഞും ചിന്തിച്ചും സമയം കളയല്ലേ? എന്ത് കാര്യം? ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിനേ സമയമുള്ളൂ. അമ്മയുടെ സമാധാനവും സ്വസ്ഥതയും ഒക്കെ ഇരിക്കുന്നത് ആരുടെ കയ്യിലാ? ഈശോയുടെ കയ്യിലാണ്.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ആത്മീയ ബോധ്യമാണ്. ഇല്ലെങ്കിൽ എന്തു പറ്റുമെന്നറിയോ? 24 മണിക്കൂറും നമ്മുടെ എനർജി മുഴുവൻ, നമ്മുടെ ശക്തി മുഴുവൻ, നമ്മുടെ സമ്പത്ത് മുഴുവൻ അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി കളയും.
അധിക നാളായിട്ടില്ല ഒരു കുടുംബം പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ മകളുടെ കല്യാണം, മകള് MBBS കഴിഞ്ഞു, MDക്ക് ചേർന്നു കഴിഞ്ഞു, പോസ്റ്റ് ഗ്രാജുവേഷൻ അതിൻ്റെ പഠനങ്ങളൊക്കെ തുടങ്ങി, അച്ഛാ കല്യാണാലോചനയും തുടങ്ങിക്കഴിഞ്ഞു, അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കണേ. ഞാൻ ചോദിച്ചു, എന്താ വിഷമം? അച്ഛാ കല്യാണ ആലോചനകൾ തുടങ്ങി, പല ആലോചനയും വരും, എന്നാൽ ഞങ്ങളുടെ വീടിന് തൊട്ടപ്പുറത്ത് താമസിക്കുന്നൊരു വീട്ടുകാരുണ്ട്. അച്ഛാ ഈ ആലോചന മിക്കവാറും വന്ന് അവിടെ വന്നാണ് അന്വേഷിക്കുന്നത്. അവര് ഞങ്ങളെക്കുറിച്ച് ഇല്ലാക്കഥകൾ പറഞ്ഞ് ഈ വരുന്ന ആലോചനകളെല്ലാം ഓടിച്ചു കളയും.
അച്ഛാ വിഷമം കേറിയിട്ട് വയ്യ, ഇവരെ എന്നാ ചെയ്യണം? വിഷമം കേറിയിട്ട് വയ്യ, ഇവരെ എന്നാ ചെയ്യണം? ദേ വചനം പഠിപ്പിക്കുന്ന വാഗ്ദാനം എന്താണ്? നിന്റെ മുമ്പിലുള്ള ഇരുമ്പോടാമ്പലുകൾ ഒടിക്കും, പിച്ചളവാതിലുകൾ എത്ര വലിയ താഴിട്ട് പൂട്ടിയിട്ടുണ്ടെങ്കിലും, നിനക്കെതിരെ പിശാച് എത്ര വലിയ കരുനീക്കം നടത്തിയിട്ടുണ്ടെങ്കിലും, അയൽവാസികൾ നിനക്കെതിരെ എന്തെല്ലാം ഇല്ലാക്കഥകൾ പറയുന്നുണ്ടെങ്കിലും, നിന്റെ അനുഗ്രഹത്തിന്റെ താക്കോൽ ഇരിക്കുന്നത് കർത്താവിലാണെന്ന് വിശ്വസിച്ചാൽ ആ വിശ്വസിക്കുന്നത് നിന്റെ കുടുംബത്തിൽ സംഭവിക്കും. ഞാൻ ഈ പറഞ്ഞ കുടുംബം ഈ ഏശയ്യായുടെ പ്രവചനം 45-ാം അധ്യായം 2-3 തിരുവചനം ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ച് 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 ഇവരുടെ മകളുടെ കല്യാണത്തിന് എന്നെ വിളിക്കാൻ ഇവിടെ കാർഡും കൊണ്ട് വന്നപ്പോൾ ഇവർ പറഞ്ഞു, അച്ഛാ നാളുകളായി ഞങ്ങളുടെ അയൽവാസി അവര് ഞങ്ങൾക്കെതിരെ ഇല്ലാ കഥകൾ പറഞ്ഞ് ഞങ്ങളെ നാണം കെടുത്തുകയായിരുന്നു. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുമ്പ് അവരുടെ വീട്ടിൽ ചില കാര്യങ്ങളുണ്ടായി. അച്ഛാ
അത്ഭുതമെന്ന് പറയേണ്ടു, ആ വീട്ടുകാർ ഞങ്ങളുടെ വീട്ടിൽ വന്ന് രമ്യതപ്പെട്ടു എന്ന് മാത്രമല്ല, അവർ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ വന്ന കല്യാണ ആലോചനകൾ പലതും ഞങ്ങളാണ് മുടക്കിയത്, ഞങ്ങളോട് ക്ഷമിക്കണം അച്ഛാ, ഇപ്പൊ ഞങ്ങളും ആ വീട്ടുകാരും വലിയ സന്തോഷത്തിലാണ്, ഞങ്ങളുടെ മകളുടെ കല്യാണം ദേ അച്ഛാ ഇന്ന ദിവസമാണ്, വരണം, അനുഗ്രഹിക്കണം. നിങ്ങളുടെ വീട്ടുകാർക്ക് പലരും എതിരുണ്ടാവും, നിങ്ങളുടെ കുടുംബത്തിനെതിരെ പലരും എതിരുണ്ടാവും. നിങ്ങൾ അവരെ കുറിച്ച് ഓർത്തോണ്ട് ഇങ്ങനെ അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരുന്നാൽ അതിനേ സമയമുള്ളൂ. അങ്ങനെ ചിന്തിച്ചോണ്ടിരുന്നാൽ നിന്റെ തലയ്ക്കകത്ത് ആര് കയറും? പിശാച് കയറുമെന്ന്. പിശാച് കയറി പലതരത്തിലുള്ള ചിന്തകൾ ഇങ്ങനെ തന്നോണ്ടിരിക്കും. നിന്റെ കുടുംബത്തിന്റെ അനുഗ്രഹത്തിന്റെ വാതിൽ തുറക്കുന്നതും അടയ്ക്കുന്നതും നാട്ടുകാരാണോ? ആണോ? കൂട്ടുകാരാണോ? അല്ലെന്ന്, സർവശക്തനായ ദൈവമാണ്. ഈ ഒരു ആത്മീയ മേഖല കൃത്യമായിട്ട് മനസ്സിൽ ഉറപ്പിക്കണം, ഇല്ലെങ്കിൽ താളം തെറ്റും. കാരണം നമ്മൾ ജീവിക്കുമ്പോൾ പലതരത്തിലുള്ള പ്രതിസന്ധികൾ നമ്മൾ അനുഭവിക്കും. നമ്മളെക്കുറിച്ച് ഇല്ലാ കഥകൾ പറയും, നമ്മളെ പലതരത്തിൽ പലരും വേട്ടയാടും, അസ്വസ്ഥപ്പെടുത്തും. നിന്റെ കുടുംബത്തിനെതിരെ പലരും ഉണ്ടാവും. സ്ഥലം വിൽപ്പനയോട് ബന്ധപ്പെട്ട് പലരും പലതരത്തിൽ പീഡകൾ അനുഭവിക്കുന്നവരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ദേ ഇങ്ങോട്ട് നോക്കിക്കേ, കർത്താവ് നിന്നോട് പറയുന്ന എന്താണെന്നറിയാവോ? നിന്റെ സമയവും നിന്റെ ചിന്തയും നിന്റെ പണവും നിന്റെ എനർജിയും നീ ദൈവസന്നിധിയിൽ ചെലവഴിക്കണം, അല്ലാതെ മറ്റുള്ളവരെ നശിപ്പിക്കാനല്ല. ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഓട്ടോറിക്ഷയിൽ വരുമ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചേട്ടൻ യാത്ര ഇങ്ങനെ മുന്നോട്ട് നീങ്ങോട്ട് പോരുമ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അച്ഛാ, എൻ്റെ വീട്ടിൽ കുറേ പ്രതിസന്ധികളുണ്ട്. അപ്പം ഞാൻ ഈ ഓട്ടോറിക്ഷയിലേക്ക് നോക്കിയപ്പോഴത്തേക്ക് മുൻവശത്തായിട്ട് പരിശുദ്ധ അമ്മയുടെ രൂപമൊക്കെ വെച്ചിട്ടുണ്ട്, ഒരു കൊന്തയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി പള്ളിയിൽ പോകുന്ന പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സ്നേഹമുള്ളൊരു ചേട്ടനാണ്. ആ ചേട്ടൻ ഓട്ടോറിക്ഷ ഓടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തി. എന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇറങ്ങല്ലേ, എനിക്കൊരു 5 മിനിറ്റ് സമയം ഈ ഓട്ടോറിക്ഷയിൽ ഇരുന്നൊന്ന് സംസാരിക്കണം. അച്ഛാ എനിക്ക് മനസ്സിൽ വലിയ ഭാരമാണ്. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി ചേട്ടൻ, എന്താ ഇത്ര പ്രശ്നം? ഈ ചേട്ടൻ ആ ഓട്ടോറിക്ഷയിൽ ഇരുന്ന് പറഞ്ഞ കാര്യം എന്നാന്നറിയോ? ഇവരുടെ വീടിനടുത്ത് താമസിക്കുന്ന മറ്റൊരു വീട്ടുകാർ, തറവാട് പ്രമാണിച്ച് ഇവർ രണ്ടും ഒരു കുടുംബമായിരുന്നു. എന്നാൽ പിന്നീട് ഭാഗം വെപ്പൊക്കെ വന്നപ്പോൾ ഇച്ചിരി പ്രശ്നമായി, രൂക്ഷമായി, അതിർത്തി പ്രശ്നമായി. അച്ഛാ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് ഈ വീട്ടുകാരെ കാണുന്നത്, ഓ എനിക്ക് ഒരു സ്വസ്ഥതയില്ല. ആ വീട്ടുകാരുടെ മുഖം കാണുമ്പോൾ തന്നെ അരിശം വരും. നിങ്ങൾക്ക് അങ്ങനെയുണ്ടോ?
ഇല്ലേ? നല്ല കാര്യം. ചിലപ്പോൾ ഉണ്ടാവും, ചില ആളുകളെ കാണുമ്പോൾ ഇങ്ങനെ അരിശം അല്ലേ? ദേ ഈ ചേട്ടൻ പറയും, എൻ്റെ അച്ഛാ, എൻ്റെ വീടിൻ്റെ മുൻവശത്ത് താമസിക്കുന്ന ഞങ്ങളുടെ കുടുംബപരമായിട്ട് ഞങ്ങൾ പണ്ടൊന്നാ, ഇപ്പം അരിശ അച്ഛ, ദേഷ്യം, അവരെ കാണുമ്പോൾ തന്നെ വല്ലാത്ത വിഷമം. അച്ഛാ, ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളോട് ഞാൻ എൻ്റെ ഈ അരിശവും ദേഷ്യമൊക്കെ പറഞ്ഞപ്പോൾ ആ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞു, എടാ നീ എന്താ ഉദ്ദേശിക്കുന്നേ? അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, എന്നാ ചെയ്യണോന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ കൂട്ടുകാരൻ പറഞ്ഞു, നമുക്കവരെ അവിടെ നിന്ന് ദൂരെ അകറ്റിയാലോ, അവരെ നമുക്ക് അവിടെ നിന്ന് പറഞ്ഞു വിട്ടാലോ? നമ്മുടെ ഓട്ടോറിക്ഷക്കാരൻ ചേട്ടൻ ചോദിച്ചു, എങ്ങനെ? അതിന് വഴിയുണ്ട്, അതിന് വഴിയുണ്ട്. ഇന്ന ഒരു സ്ഥലത്ത് ചെന്ന് അവിടെ ചെന്ന് ശത്രു സംഹാര പൂജ നടത്തണം. ഇന്ന സ്ഥലത്ത് ചെന്ന് ഒരു ശത്രു സംഹാര പൂജ നടത്തണം. അത്ര കാര്യമുള്ളൂ, ഇച്ചിരി പൈസ ചിലവാകും. ദേ നീ പൂജ നടത്തി കഴിഞ്ഞ് രാത്രിക്ക് രാത്രി അവർ വിട്ടുപോകും.
എന്നിട്ട് അയാൾ പറഞ്ഞു, എൻ്റെ അനുഭവത്തിൽ നിന്നാ പറയണേ. ഓ, ഇത് കേട്ടതോടുകൂടി നമ്മുടെ ചേട്ടൻ പറഞ്ഞു, അതൊക്കെ ഞങ്ങളുടെ വിശ്വാസത്തിൽ, ഓ അതൊന്നും കാര്യമൊന്നുമില്ലെന്ന്, വിശ്വാസ കാര്യം അത് ഭാര്യയുടെ മക്കളോടൊന്നും പറയണ്ട, പറഞ്ഞെങ്കിലല്ലേ കുഴപ്പമുള്ളൂ, അവർ പൊക്കോളും, രാത്രിക്ക് രാത്രി അവർ സ്ഥലം വിട്ടോളും. അല്ല, അങ്ങനെയൊക്കെ ചെയ്താൽ അതിനൊന്നും കുഴപ്പമൊന്നും ഇല്ലെന്ന്. എൻ്റെ പൊന്നു സഹോദരാ സഹോദരി, സത്യക്രിസ്ത്യാനിയാണ്, പള്ളിയിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന മനുഷ്യനാണ്. ഇദ്ദേഹത്തിൻ്റെ തലയ്ക്കകത്ത് ഈ ചിന്ത അങ്ങോട്ട് കയറി, ഒരു ശത്രു സംഹാര പൂജ നടത്തി അങ്ങോട്ട് ശരിയാക്കിയാലോ? അങ്ങനെ ചിന്തിച്ച് ഈ കൂട്ടുകാരൻ പറഞ്ഞ സ്ഥലത്ത് പോയി ഒരു രാത്രിയിൽ സമയം ചെലവഴിച്ച് ഒരു ശത്രു സംഹാര പൂജ നടത്തി അവിടെ നിന്ന് ജപിച്ചു കെട്ടി 5 പൊതികൾ കൊടുത്തു വിട്ടു. ഈ 5 പൊതി വീടിൻ്റെ 4 വശത്തും കൊണ്ട് കുഴിച്ചിടണം. 5-ാമത്തെ പൊതി നിങ്ങൾ കിടക്കുന്ന മുറിയുടെ തട്ടിൻ്റെ മുകളിൽ കൊണ്ട് വെക്കണം. വൈകുന്നേരം അല്ല, പിറ്റേ ദിവസം നേരം വെളുത്ത് രാത്രിയിലെ ഈ ചടങ്ങെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. എവിടെ പോയെന്ന് ചോദിച്ചപ്പോൾ ഭാര്യ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു കല്യാണം ഉണ്ടായിരുന്നു, അതിന് പോയെന്നൊക്കെ നുണ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അന്ന് വൈകുന്നേരമായി ഇരുട്ടായപ്പോൾ ഈ മനുഷ്യൻ പറമ്പിൻ്റെ 4 ചുവട്ടിലും കൊണ്ട് 4 അതിർത്തി വശത്ത് കൊണ്ട് ഇതുകൊണ്ട് കുഴിച്ചിട്ടു. മിച്ചമുണ്ടായിരുന്ന പൊതി വീടിൻ്റെ മുകളിൽ കിടക്കുന്ന സ്ഥലത്ത് മച്ചിലിങ്ങനെ വെച്ചു. ഇദ്ദേഹം ആ ഓട്ടോറിക്ഷയിൽ ഇരുന്നുകൊണ്ട് കരഞ്ഞോണ്ട് പറയും, എൻ്റെ അച്ഛാ, അന്ന് തുടങ്ങിയ ഗതികേട് എനിക്ക് ഇതുവരെയായിട്ടും മാറിയിട്ടില്ല. ഞാൻ ചോദിച്ചു, എന്ത് ഗതികേട്? ചേട്ടൻ ചെയ്തത് ശത്രു സംഹാര പൂജയല്ലേ, തകർക്കാനല്ലേ? അച്ഛാ, ഞാൻ ചെയ്ത് പ്രവൃത്തി അന്ന് മുതൽ ഞാൻ തകർക്കപ്പെടാൻ തുടങ്ങി. ഞാൻ ചോദിച്ചു, എങ്ങനെ? എൻ്റെ അച്ഛാ, ഞാൻ ഈ പൊതി കൊണ്ട് വെച്ചിട്ട് കിടക്കുക, ഉറങ്ങാൻ പറ്റുന്നില്ല, മുകളിലോട്ട് നോക്കുമ്പോ ഈ പൊതിയെ ഇരിക്കുന്നേ. എൻ്റെ അച്ഛാ, എൻ്റെ വീട്ടിൽ അന്ന് വരെ ഉണ്ടായിരുന്ന സമാധാനം നഷ്ടപ്പെട്ടു പോയി.
അച്ഛാ, എൻ്റെ വീട്ടിൽ അനർത്ഥങ്ങൾ ഒന്നിന് പുറകെ ഒന്നായി ആ രാത്രി മുതൽ ഞാൻ അനുഭവിക്കാൻ തുടങ്ങി. അച്ഛാ, അച്ഛൻ ഞാൻ പറഞ്ഞ വിശ്വസിക്കുന്നറിഞ്ഞുകൂടാ, ഞങ്ങളുടെ വീട്ടില് എന്തെല്ലാം ജീവികളാണ് ആ രാത്രി മുതൽ വന്നതെന്നറിയാവോ? ഞാൻ ചോദിച്ചു, എന്ത് ജീവി? ആ അച്ഛാ, അച്ഛൻ കേട്ടിട്ടല്ലേ ഉള്ളൂ, കീരിയും പാമ്പും പട്ടിയും പൂച്ചയും തുടങ്ങിയിട്ട് ഞങ്ങളുടെ കുടുംബത്തെ ഏതെല്ലാം തരത്തിൽ പീഡിപ്പിക്കാമോ ജീവികൾ എൻ്റെ അച്ഛാ വീട്ടിൽ വരുവാണ്. പൂച്ചയുടെയൊക്കെ വലിപ്പം കാണുന്ന അച്ഛാ, എന്നാ വലിപ്പാണെന്നറിഞ്ഞു ആവോ? വീട്ടിൽ ഞങ്ങൾക്ക് പലതരത്തിലുള്ള അനർത്ഥങ്ങൾ ആ രാത്രി മുതൽ തുടങ്ങി. എൻ്റെ ഭാര്യ അടുക്കളയിൽ തെന്നി വീണു, എൻ്റെ കൊച്ചിന് എന്തോ ശ്വാസം മുട്ടൽ തുടങ്ങി, ഇങ്ങനെ പലതും. ആ രാത്രിയിൽ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ചേട്ടാ, നമ്മുടെ വീട്ടിൽ എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു, എന്താണെന്നറിഞ്ഞുകൂടാ, ഭയങ്കര അസ്വസ്ഥത, ഭയങ്കര ഭാരം, ഉറങ്ങാൻ പറ്റുന്നില്ല. ഓ, അതൊന്നും സാരമില്ലടി, അതൊന്നും സാരമില്ലടി, ഇതൊക്കെ നിന്റെ തോന്നലാണ്, നീ ഒന്നൊന്നിനോട് ബന്ധപ്പെടുത്തിയൊന്നും ചിന്തിക്കേണ്ട, അതൊക്കെ പോട്ടെ. പക്ഷെ ഈ മനുഷ്യന്റെ ചങ്കിൻ്റെ അകത്ത് കടന്ന് പിടയ്ക്കാൻ തുടങ്ങി. വീട്ടിലെ അനർത്ഥങ്ങൾ, എണ്ണിയാൽ തീരാത്ത അനർത്ഥങ്ങൾ. ഒരു ദിവസം കഴിഞ്ഞു, പിറ്റേ ദിവസമായപ്പോൾ ഭാര്യ പറഞ്ഞു, ചേട്ടാ ഇത് ശരിയാകത്തില്ല, നമ്മുടെ വീട്ടിൽ എന്തോ ഒരു പൈശാചിക പീഡയുണ്ട്, ഒന്ന് ആരെങ്കിലും വിളിച്ചോണ്ട് വന്ന് പ്രാർത്ഥിപ്പിക്കണം, നമുക്ക് ഇടവക വികാരി അച്ഛൻ്റെ അടുക്കെ പോകാം. അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭാര്യ ഇങ്ങനെ ശല്യപ്പെടുത്തി തുടങ്ങിയപ്പോൾ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, എടി എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റി, ദേ പറമ്പിൻ്റെ 4 സ്ഥലത്തും ഞാൻ കൊണ്ട് കുഴിച്ചിട്ടിട്ടുണ്ട്, ഒരെണ്ണം ഇവിടെയും വെച്ചിട്ടുണ്ട്. നെഞ്ചത്തടിച്ച് കരഞ്ഞോണ്ട് ഭാര്യ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, നമ്മൾ സത്യക്രിസ്ത്യാനികൾ ഇങ്ങനെ ചെയ്യാവോ ചേട്ടാ, ഇതൊക്കെ നമുക്ക് ശരിയല്ലല്ലോ. അപ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ ആലോചിച്ചു, ഇനി ഇതെന്ത് ചെയ്യും? കുഴിച്ചിട്ട സാധനം ഇത് എടുത്തു കഴിഞ്ഞാൽ എവിടെ കൊണ്ട കളയും? വലിയ ഭാരം, സങ്കടം. അങ്ങനെ ഇതാരോടും പറയാൻ പറ്റാത്തത് കൊണ്ട് അവർ രണ്ടുപേരും കൂടെ വൈകുന്നേരമായപ്പോൾ പറമ്പിൻ്റെ 4 ചുവറ്റിലും കൊണ്ട് കുഴിച്ചിട്ടിരുന്നതെടുത്തു, മച്ചിൻ്റെ മുകളിലതെടുത്തു. എന്നിട്ട് പയ്യെ ഇരുട്ടായപ്പോഴത്തേക്ക് ഇവിടുന്ന് വലിയ ദൂരമില്ലാത്ത വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കപ്പേളയുടെ വാതിക്കൽ വന്നു, അന്തോനുസ് പുണ്യവാളന്റെ കപ്പേളയുടെ മുമ്പിൽ. എന്നിട്ട് മുമ്പിലുണ്ടായിരുന്ന നേർച്ചപ്പെട്ടിയിലേക്ക് ഇതങ്ങോട്ടിട്ടു.
പേടിച്ചിട്ട് വയ്യ, ഇതെന്നാ ചെയ്യണമെന്നറിഞ്ഞുകൂടാ. അന്തോനിസ് പുണ്യവാളിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ കുടുംബനാഥൻ എന്നോട് പറയാ, അച്ഛാ ഇന്നലെയായിരുന്നു ആ സംഭവം, ഞാൻ അങ്ങനെ അവിടെ ഇട്ടിട്ടിരിക്കുക, ഇനി ഞാൻ എന്നതാ ചെയ്യണ്ടേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ദേ നിങ്ങളുടെ കുടുംബത്തിന്റെ സമാധാനം ആരുടെ കയ്യിലായിരിക്കുന്നേ? ഈശോയുടെ കയ്യിലായിരിക്കുന്നത്.
നിന്റെ കുടുംബത്തെ പലതരത്തിൽ പലരും പീഡിപ്പിക്കാം, അസ്വസ്ഥപ്പെടുത്താം, ശല്യപ്പെടുത്താം. അവരോട് യുദ്ധം ചെയ്യാനും ശത്രു സംഹാര പൂജ നടത്താനും പോയാൽ നിനക്കുള്ള സമാധാനം നഷ്ടപ്പെട്ടു പോകും. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലോ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രതിസന്ധി, മറ്റുള്ളവർ നിങ്ങളെ പീഡിപ്പിക്കുന്നു, മറ്റുള്ളവർ നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നു, ഞെരുക്കുന്നു ഉണ്ടാവാം. എന്താ ചെയ്യണ്ടേ? ഇതാ വചനം പഠിപ്പിക്കുകയാണ്. നിനക്കെതിരെ പലരും പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കും. എന്നാൽ അതിൻ്റെ മുമ്പിൽ ഇടിച്ചു വീഴേണ്ട ഒരു വ്യക്തിയല്ല നീ. അവർക്കെതിരെ യുദ്ധം ചെയ്ത് നിന്റെ ആരോഗ്യം കളയേണ്ട വ്യക്തിയല്ല നീ. നീ ചെയ്യേണ്ട കാര്യം, സർവശക്തനായ ദൈവത്തെ ആശ്രയിച്ചാൽ വഴി ദൈവം നിനക്ക് വേണ്ടി തുറന്നു തരും.